അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്ത് തീൻ ഒന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈത്തൂൻ, അത്തിയും ഒലീവുമാണ് സത്യം. വത്തീനി അത്തിയാണ് സത്യം, വസ്സൈത്തൂൻ ഒലീവാണ് സത്യം. അത്തിയെയും ഒലീവിനെയും സത്യം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഒട്ടേറെ വിശദീകരണങ്ങൾ നൽകപ്പെട്ട ഒന്നാണ് തീൻ, ജൈത്തൂൻ എന്ന പദങ്ങൾ. വിവിധ വ്യാഖ്യാതാക്കൾ വിവിധ രൂപത്തിലാണ് ഈ രണ്ട് വാക്കുകളെ വിശദീകരിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക പർവ്വതത്തിന്റെ പേരാണ് തീൻ എന്നാണ് ഒരു അഭിപ്രായം. അത്തി മരം ധാരാളമുള്ള, അത്തിപ്പഴങ്ങൾ ഏറെ വിളയുന്ന പർവ്വതമാണ് അത്. സാധാരണ അറബികൾ ഏറ്റവും കൂടുതൽ വിള കിട്ടുന്ന ഒരു പർവ്വതത്തെ ഏത് വിളയാണോ അവിടെ കിട്ടുന്നത് ആ പേരിൽ വിളിക്കാറുണ്ട്. കൂടുതൽ വിളകളുണ്ടാകുന്ന പ്രദേശവും ആ വിളയുടെ പേരിൽ അറബികൾക്കിടയിൽ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊരു പർവ്വതത്തിന്റെ പേരാണ്. ആ പർവ്വതം ജൂദി പർവ്വതമോ അതിന്റെ സമീപത്തുള്ള മറ്റേതോ പർവ്വതമോ ആണ്. മഹാനായ നൂഹ് അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിശ്വാസികളും മറ്റും പ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം എത്തിച്ചേർന്ന കപ്പൽ നങ്കൂരമിട്ട പർവ്വതം, അതാണ് ഈ തീൻ കൊണ്ട് ഉദ്ദേശം. മഹാപ്രളയത്തിൽ നിന്നും നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ കരക്കടിഞ്ഞ ജൂദി പർവ്വതത്തിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയുടെ പേരായിട്ടാണ് അത്തീൻ എന്നത് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജൈത്തൂൻ എന്നത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ കേന്ദ്രമായ ജൈത്തൂൻ മല ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. ബൈബിളിൽ പറയുന്നുണ്ട്, പകൽവേളയിൽ ഈസാ അലൈഹി ഇസ്ലാം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുമായിരുന്നു. എന്നിട്ട് രാത്രിയായാൽ അദ്ദേഹം പർവ്വതത്തിൽ കഴിച്ചുകൂട്ടും. ആ പർവ്വതത്തിന്റെ പേര് ജൈത്തൂൻ എന്നാണ് എന്ന്. അപ്പോൾ ജൈത്തൂൻ എന്നാൽ ആ പർവ്വതം അല്ലെങ്കിൽ ആ പർവ്വതം ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ ബൈത്തുൽ മുഖദ്ദസ് ആണ് ഉദ്ദേശം. ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്ന പർവ്വതത്തിന്റെ പേരാണ് ജൈത്തൂൻ എന്നും അഭിപ്രായമുണ്ട്. തീൻ എന്നാൽ ജൂദി മലയിലെ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ പള്ളിയാണ്. ജൈത്തൂൻ എന്നാൽ ഈസാ അലൈഹി ഇസ്ലാം പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിച്ച ബൈത്തുൽ മുഖദ്ദസാണ്. മറ്റൊരഭിപ്രായം തീൻ എന്നാൽ ഡമസ്കസിലെ പള്ളിയാണ്, ജൈത്തൂൻ എന്നാൽ ബൈത്തുൽ മുഖദ്ദിസാണ്. വേറെ ഒരു അഭിപ്രായം അത്തീൻ എന്നാൽ ഡമസ്കസ് ആണ്, ജൈത്തൂൻ എന്നാൽ ജെറുസലേമാണ്. ഇനിയൊരു അഭിപ്രായം അത്തീൻ എന്നാൽ കൂഫയാണ്, ജൈത്തൂൻ എന്നാൽ സിറിയയാണ്. തീനും ജൈത്തൂനും പള്ളിയാണ് എന്ന് അഭിപ്രായപ്പെട്ട ചിലർ തീൻ എന്നത് ഗുഹാവാസികളുടെ പള്ളിയാണെന്നും ജൈത്തൂൻ എന്നത് ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ പള്ളിയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അത്തിയും ഒലീവും മനുഷ്യർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ആരോഗ്യദായകമായ രണ്ട് ഭക്ഷ്യവസ്തുക്കളാണ്. അവ കൊണ്ട് ഉദ്ദേശിച്ചത് അവ മുളപ്പിക്കുന്ന ഭൂമി തന്നെയാണ് എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. മറ്റൊരു പ്രസിദ്ധവും ശ്രദ്ധേയവുമായ അഭിപ്രായം അത്തി, ഒലീവ്, അത്തീൻ, അസൈത്തൂൻ എന്നതുകൊണ്ട് ഉദ്ദേശം ഈ മരങ്ങൾ ഏറെയുള്ള, ഈ മരങ്ങളാൽ പ്രസിദ്ധമായ ഷാം, ഫലസ്തീൻ പ്രദേശങ്ങളാണ് എന്നാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം മുതൽ ഈസ അലൈഹി സ്വലാം വരെ നിരവധി പ്രവാചകന്മാർ കഴിഞ്ഞുപോയ പ്രദേശമാണ് ഷാം, ഫലസ്തീൻ പ്രദേശങ്ങൾ. ഒട്ടേറെ പ്രവാചകന്മാരുടെ പ്രബോധന കേന്ദ്രമായ ഇടങ്ങളെ സൂചിപ്പിക്കാനാണ് അത്തീൻ, അസൈത്തൂൻ എന്ന പദം ഉപയോഗിച്ചത്. ഈ അഭിപ്രായം കൂടുതൽ സംഗതമാകുന്നത് ഇതിന് ശേഷം പറയുന്ന സൂക്തങ്ങളുമായി ചേർത്ത് വെക്കുമ്പോഴാണ്. ഇനിയുള്ള രണ്ട് സൂക്തങ്ങൾ വേറെ പ്രവാചകന്മാരെ സൂചിപ്പിക്കുന്ന സൂക്തങ്ങളാണ്. ആ അർത്ഥത്തിൽ പ്രവാചകന്മാരുടെ സംഗമസ്ഥലമായ, പ്രവാചകന്മാർ ഏറ്റവും കൂടുതൽ വന്ന ഇടമായ, അവരുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമായ തീനും ജെയ്ത്തൂനും ധാരാളമുള്ള ഷാം, ഫിലസ്തീൻ പ്രദേശങ്ങളാണ് അത്തീൻ വ ജെയ്ത്തൂൻ എന്നതുകൊണ്ട് ഉദ്ദേശം എന്ന അഭിപ്രായം കൂടുതൽ മുൻഗണന അർഹിക്കുന്നു. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
زاي، زاي.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والتين والزيتون.
والتين والزيتون.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran കൂടുതൽ നന്നായി മനസ്സിലാക്കാനും അതുവഴി അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.